രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മിസ് ഏഷ്യ ബിക്കിനി ചാമ്പ്യൻഷിപ്പിൽ ഓവറോൾ കിരീടമെന്ന അപൂർവ നേട്ടവുമായി തൃശൂർ സ്വദേശിനി എ എസ് സാന്ദ്ര. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ നടന്ന പന്ത്രണ്ടോളം മത്സരങ്ങളിൽ വിവിധ ഇനങ്ങളിലായി ഇരുപതോളം ട്രോഫികൾ സ്വന്തമാക്കിയെന്ന അപൂർവ നേട്ടത്തിനുടമയാണ് സാന്ദ്രയെന്ന മിടുക്കി.
തൃശൂർ പെരിഞ്ചേരി സ്വദേശി അരിയിരിഞ്ഞ് വീട്ടിൽ സാബു ചിത്ര ദമ്പതികളുടെ ഏക മകളാണ് ബോഡി ബിൽഡിംഗ് ചാമ്പ്യൻഷിപ്പിലെ ബിക്കിനി കാറ്റഗറിയിൽ മിസ് ഏഷ്യ ഓവറോൾ ചാമ്പ്യൻ പട്ടം കരസ്ഥമാക്കിയിരിക്കുന്നത്. Kerala ത്തിൽ നിന്ന് ആദ്യമായാണ് ഒരു വനിത ബിക്കിനിയിൽ ചാമ്പ്യൻ പട്ടം നേടുന്നത്. ഇക്കഴിഞ്ഞ ഇരുപത്തിനാലിന് ഡൽഹിയിൽ നടന്ന മത്സരത്തിൽ Kerala ത്തിൽ നിന്നുള്ള ഏക മത്സരാർത്ഥിയായിരുന്നു സാന്ദ്ര. കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ മിസ് തൃശൂർ, മിസ് Kerala രണ്ട് പ്രാവശ്യം, Miss Malabar, Miss South India, Miss India എന്നീ ചാമ്പ്യൻ പട്ടങ്ങളും സാന്ദ്ര കരസ്ഥമാക്കിയിട്ടുണ്ട്. മൂന്ന് വർഷമായി പരിശീലനം നടത്തുന്ന സാന്ദ്ര മത്സരരംഗത്ത് ഇറങ്ങിയിട്ട് ഒരു വർഷമേ ആയിട്ടുള്ളൂ. ഇതിനിടയിലാണ് കഠിനാധ്വാനത്തിലൂടെ സാന്ദ്ര ഈ അപൂർവ നേട്ടങ്ങൾ കൈവരിച്ചത്. ദിവസവും രാവിലെ മൂന്ന് മണിക്കൂറാണ് സാന്ദ്ര ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്യുന്നത്. ഇന്റർനാഷണൽ കോച്ചായ ഒല്ലൂർ സ്വദേശി വിജിൽ പീറ്ററാണ് സാന്ദ്രയുടെ കോച്ച്. മുക്കാട്ടുകര സ്വദേശി ബിജോ ബെന്നിയാണ് ട്രെയിനർ. മറ്റ് മത്സര വിഭാഗങ്ങളെ അപേക്ഷിച്ച് ബിക്കിനി വളരെയേറെ ബുദ്ധിമുട്ടേറിയതാണെന്ന് പരിശീലകർ പറയുന്നു. ബിക്കിനി ചാമ്പ്യൻഷിപ്പ് മത്സരം വളരെ കഠിനമായിരുന്നുവെന്നും നല്ല ഫോമിലുള്ള ഒരുപാട് അത്ലറ്റുകൾ ഉണ്ടായിരുന്നുവെന്നും സാന്ദ്ര പറഞ്ഞു.
ആക്ച്വലി ഞാനൊരു മൂന്ന് വർഷമായി ഇപ്പോൾ ഈ ഫീൽഡിൽ കോമ്പറ്റീഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടൊരു വൺ ഇയറൊക്കെ ആയിട്ടുള്ളൂ. അതിൻ്റെ ഇടയിൽ ഒരു ഓൾമോസ്റ്റ് ഒരു പന്ത്രണ്ട് കോമ്പറ്റീഷൻ അറ്റൻഡ് ചെയ്തു. അതിലൊരു എയ്റ്റ് നയൻ ലൈക്ക് ടൈറ്റിൽസ് ഉണ്ടായിരുന്നു. ഫസ്റ്റ് മിസ് തൃശ്ശൂരാണ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് പിന്നെ മിസ് മലബാർ ചെയ്തു, പിന്നെ Miss Kerala, Miss South India, Miss India, പിന്നെ ലാസ്റ്റാണ് മിസ് ഏഷ്യ ചെയ്തത്. മത്സരം കുറച്ച് ഇത്തിരി ടൈറ്റായിരുന്നു. ലൈക്ക് കുറേ അത്ലറ്റ്സ് ഉണ്ടായിരുന്നു, ഒരുപാട് പേര്, അത്യാവശ്യം നല്ല ഫോമുള്ള ഒരുപാട് അത്ലറ്റ്സ് ഉണ്ടായിരുന്നു. പക്ഷേ എന്തോ ലൈക്ക് നമുക്ക് അത് കിട്ടാനുള്ളൊരു ലക്ക് ഉണ്ടാവുമായിരിക്കാം, ഏതോ അതുകൊണ്ടായിരിക്കാം. ഞാൻ ഇനിയിപ്പോൾ ഒരു വലിയൊരു കോമ്പറ്റീഷൻ എയിം ചെയ്യുന്നുണ്ട്, അതിലേക്ക് എത്തണം എന്നാണ് ആഗ്രഹം.
പ്രതീക്ഷിക്കാത്ത ഒരു വിജയമാണ് സാന്ദ്ര സമ്മാനിച്ചതെന്നും നല്ല രീതിയിൽ ഇനിയും പരിശീലനം മുന്നോട്ട് കൊണ്ടുപോകാനാണ് ആഗ്രഹമെന്നും ട്രെയിനർ ബിജോ ബെന്നി പറഞ്ഞു.
ആക്ച്വലി ഞാനവളുടെ സെക്കൻഡ് കോച്ചാണ്. ശരിക്കും ഞങ്ങളുടെ കോച്ച് പറഞ്ഞാൽ വിജിൽ പീറ്ററാണ്. ആൾ ഇന്റർനാഷണൽ കോച്ചാണ്. മൂപ്പരാണ് ഞങ്ങൾക്ക് എല്ലാ ഗൈഡൻസും കാര്യങ്ങളെല്ലാം ചെയ്തു തരണത്. ഞാൻ ട്രെയിനിങ്ങും കാര്യങ്ങളും ഞാൻ അവളൊപ്പം നിന്ന് ചെയ്യിക്കുന്നു. ട്രെയിനിങ്ങും കാര്യങ്ങളും സത്യം പറഞ്ഞാൽ നല്ല രീതിയിലാണ് പോയിക്കൊണ്ടിരുന്നത്. ഇതുവരെ എല്ലാം നല്ല രീതിക്ക് ഞങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ പറ്റി. ഞങ്ങൾ എക്സ്പെക്ട് ചെയ്യാത്തൊരു കാര്യമായിരുന്നു അച്ചീവ് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ എല്ലാം സ്റ്റേജ് ബൈ സ്റ്റേജായിട്ട് നല്ല രീതിയിൽ എല്ലാത്തിലും ഫസ്റ്റ് വന്ന് ഞങ്ങൾ അച്ചീവ് ചെയ്യാൻ പറ്റി.
വണ്ണം കുറയ്ക്കാൻ ജിമ്മിൽ പോയി തുടങ്ങിയ സാന്ദ്ര ഓരോരോ നേട്ടങ്ങൾ കൊയ്ത് പിന്നീട് ഏഷ്യൻ ചാമ്പ്യനായി മാറുകയായിരുന്നു. മത്സരങ്ങളിൽ പങ്കെടുക്കാൻ ആദ്യം വീട്ടുകാരുടെ എതിർപ്പുണ്ടായിരുന്നുവെങ്കിലും പിന്നീട് മാതാപിതാക്കളുടെയും ഇളയ സഹോദരൻ അശ്വിൻ അടക്കമുള്ളവരുടെയും പൂർണ്ണ പിന്തുണ ലഭിച്ചു. അമേച്വർ ഒളിമ്പ്യ ലക്ഷ്യമിട്ട് സാന്ദ്ര പരിശീലനം തുടങ്ങിയെങ്കിലും മത്സരത്തിൽ പങ്കെടുക്കാൻ വലിയ സാമ്പത്തിക ബാധ്യത വരുന്നതിനാൽ സ്പോൺസറെ തേടുകയാണ്.